വസന്തകാലം വരവായി. ഇതാണല്ലോ വസന്തകാലം വിളിച്ചറിയിച്ചുകൊണ്ട് കുവൈറ്റിൽ ചൂടുകാലം അങ്ങനെ പോയി മറയുകയാണ്. തണുപ്പ് കാലം വരാൻ തുടങ്ങുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് പൊടിക്കാറ്റും ക്ലൈമറ്റൊക്കെ ഇതാ മാറി തുടങ്ങിയിരിക്കുന്നു. ഇനിയൊരു ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു തുടങ്ങും. അതിനുശേഷം ഒരു തണുപ്പിലേക്ക് പോവുകയാണ് കുവൈറ്റ്. അതാണല്ലോ ഇന്ന് കണ്ടോ, അതാ സൂര്യനൊക്കെ അതാ അവിടെ ഒരു നല്ലൊരു ഇതിൽ നിൽക്കുന്ന കണ്ടോ, അവിടെ പോയാ കണ്ടോ, ആ കാണുന്നതാണ് സൂര്യൻ കണ്ടോ, കറക്റ്റ് ഇടയ്ക്ക് വന്ന് മിന്നി മറിഞ്ഞില്ലേ കണ്ടോ, കാണുന്ന കണ്ടോ, സൂര്യനാണ് ആ കാണുന്നത് കണ്ടോ. എങ്ങനെയുണ്ട്, നല്ല ഭംഗിയല്ലേ സൂര്യൻ കാണാൻ. അപ്പം ഇനി നല്ല അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് കാണാം. ഇത്രയും കാലം എല്ലാവരും ഒതുങ്ങി ഇങ്ങനെ ചൂടൊക്കെ കാരണം റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പം ഇനി നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാനുള്ള ഒരു സമയം അടുക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ഒന്ന് കാണാൻ കേട്ടോ. ഇതൊന്നല്ല, ഇന്നിപ്പോൾ കാറ്റിച്ചിരി കുറവുണ്ട്. ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും. അപ്പോൾ കാറ്റും പൊടിക്കാറ്റും പിന്നെ ചെറിയൊരു മഴ ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് കുറച്ച് ദിവസം മഴയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ മഴ, ചെറിയ തോതിലുള്ള മഴ അങ്ങനെ വന്നു പോകും. ചില വർഷങ്ങളിലൊക്കെ നല്ല ഇടിയോടുകൂടി മഴയൊക്കെ വരാറുണ്ട്, വെള്ളമൊക്കെ നിറയാറുണ്ട്. ഇപ്പോൾ ഈ വർഷം ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മൾ കാത്തിരുന്ന് കാണാം. ദൈവം സഹായിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടോ, മൊത്തം പൊടിക്കാറ്റ് നിറഞ്ഞു നടക്കുമോ കണ്ടോ, സൂര്യനൊക്കെ കണ്ടോ ഇപ്പം അസ്തമിച്ച് പോകുന്നതിൻ്റെ നല്ലൊരു ഇതാണ്. പക്ഷെ സൂം ചെയ്യുമ്പോഴാണ് കിട്ടുന്നത് കണ്ടോ. നല്ല പൊടി ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്ന ഒരു സീനാണ് ഈ കണ്ടത്. കണ്ടോ, നമ്മളങ്ങ് ആ ദൂരമുള്ള ബിൽഡിങ്ങുകളൊന്നും കാണാനേ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ നല്ല കാണാൻ ചില സമയത്ത് പൊടിക്കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അടുത്ത് കിടക്കുന്ന സ്ഥലം പോലും നമുക്ക് കാണാൻ കഴിയില്ല, അത്രയ്ക്കും പൊടിയാണ്. പക്ഷെ അത്രയ്ക്കും ഇതിപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ പൊടിക്കാറ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അങ്ങോട്ട് പൊടിക്കാറ്റും കാര്യങ്ങളൊക്കെ ഇന്ന് നാളൊക്കെ ആയിട്ട് ക്ലൈമറ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറി മറിയും. അത് കഴിയുമ്പോൾ മെല്ലെ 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 പതിയെ മന്ദമാതിരി തണുപ്പിലേക്ക് കാലെടുത്ത് വെക്കുകയായി. ഈ ഒരു വീഡിയോ ചെയ്യുമ്പം ചിലവരൊക്കെ എന്നെ ചിലപ്പോൾ കളിയാക്കുക അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ ഈ പൊടിക്കാറ്റൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലെങ്കിലും ചിന്തിക്കും. കാരണം ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ പോകുമ്പം പണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇതുപോലെ ക്ലൈമറ്റ് മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇതുപോലെ പൊടിയാണെങ്കിലും ഞാനിങ്ങനെ നടന്നു പോകുമ്പം അത് കഴിഞ്ഞ് റൂമിൽ ചെല്ലുമ്പോൾ അവിടെ ഉള്ളവർ ഒക്കെ പറയുന്നതൊക്കെ പൊടിക്കാറ്റൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല അസുഖം പിടിക്കുക കേട്ടോ, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആരും നോക്കാനില്ലല്ലോ, നോക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറയും. സംഭവം ശരിയാണ്. പക്ഷേ പ്രതിരോധ ശേഷിയൊക്കെ കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൊടിക്കാറ്റും കാര്യങ്ങളൊന്നും കൊള്ളാണ്ടിരിക്കുക. കാരണം എല്ലാവർക്കും ചിലപ്പോൾ അത് താങ്ങിന്ന് വരില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലം മുതലേ നമ്മൾ വെയിലാണെങ്കിൽ വെയിൽ, മഴയാണെങ്കിൽ മഴ, അങ്ങനെയൊക്കെ കൊണ്ട് എല്ലാം അങ്ങോട്ട് ശീലിച്ചു. ചുരുക്കി പറഞ്ഞാൽ ആരെയും ഭാവിക്കില്ലായിരുന്നു, അതാണ് സത്യം. അതുകൊണ്ട് എന്താ ഇന്ന് ഏതൊരു പ്രകൃതിയുടെ ഏത് മാറ്റത്തിനൊപ്പം നമുക്ക് നിലകൊള്ളാനുള്ളൊരു പ്രതിരോധ ശേഷി നമുക്ക് ശരീരത്തിന് ഉണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഏതൊരു ക്ലൈമറ്റിലും നമ്മളിങ്ങനെ ധൈര്യമായിട്ട് ഇറങ്ങി ചെല്ലുന്ന കേട്ടോ. അപ്പോൾ നിങ്ങളത് എല്ലാവർക്കും അത് ഉൾക്കൊള്ളണമെന്നില്ല. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളും വിചാരിക്കുക നമുക്കും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു കൊണ്ട് ഇറങ്ങി ചെല്ലരുത്. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പം എൻ്റെ ശരീരത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരിക്കുന്ന പോലെ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളും കാലെടുത്ത് വയ്ക്കാൻ. പറഞ്ഞ പോലെ നീന്തൽ അറിയാത്തവൻ അറിയാമെന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലെടുത്ത് ചാടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് പറയുന്ന പോലെയാണ്. നീന്തൽ അറിയാവുന്നവൻ മാത്രമേ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാവൂ ഒരു ആവശ്യഘട്ടം വരുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് മരണം അടുത്ത് വെച്ച് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ ഒരാളെ രക്ഷിക്കാനായിരിക്കും ചാടുന്നത്. പക്ഷെ ചെന്ന് ചാടുന്നത് രണ്ടുപേരുമായിരിക്കും പോകുന്നത്. രക്ഷിക്കാൻ പോകുന്നവനും കാണില്ല, വെള്ളത്തിൽ വീണവനും കാണില്ല. അപ്പം അതുകൊണ്ട് നോക്കിയും കണ്ടിട്ടും വേണം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ. അപ്പോൾ കുറ്റപ്പെടുത്തുന്നവരാണെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തലുകളൊക്കെ ശരിയാണ്. സംഭവം നിങ്ങളുടെ എന്താ പറയുക മാനസികാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളെ ചിന്താഗതിക്ക് അനുസരിച്ച് നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ ഞാനിപ്പം എന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഏതൊരു കാലാവസ്ഥയിലും നമ്മളിങ്ങനെ ഇറങ്ങിച്ചെല്ലുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് പിന്നെ എന്താ പറയുക, നമുക്കൊരു മനസ്സുണ്ടാവണം. മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ഇഴകിച്ചേരാനുള്ളൊരു മനസ്സ്. ആ ഒരു മനസ്സുണ്ടെങ്കിൽ ആദ്യാദ്യമൊക്കെ ചിലപ്പോൾ ശാരീരിക അസ്വസ്ഥതകളുണ്ടാവാം, ശരീരവേദന ഉണ്ടാവാം. അങ്ങനെയൊക്കെ അതൊക്കെ താങ്ങി അത് ഇംഗ്ലീഷ് മരുന്നിലേക്കൊന്നും പോകാതെ പിടിച്ച് നമ്മുടെ പ്രതിരോധശേഷി നമുക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പിന്നെ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാവും. കാരണം ശരീരം നമ്മൾ അതുമായിട്ട് ഇഴകിച്ചേരും. നമ്മളിപ്പോൾ ഞാനിതിപ്പോൾ കണ്ടോ, രാവിലെ പോയിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഈ ചൂടും ഈ എന്താ ഉഷ്ണവും ഇതെല്ലാം കൊണ്ട് ഈ പൊടിക്കാറ്റാണെങ്കിലും പൊടിക്കാറ്റ് അതിൻ്റെ ഇതിലൊക്കെ നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. പക്ഷേ റൂമിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ ഫ്രഷാണ്. ചെന്നാൽ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചിലവർ പറഞ്ഞ ഒരു 10 മിനിറ്റും കൊണ്ടൊന്ന് നടന്നു കഴിയുമ്പം പിന്നെ അവർക്ക് ശരീരവേദന, അവർക്ക് വയ്യ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടെ അവർ ഒതുങ്ങുകയാണ്. ഈ ശരീരവേദന എന്ന് പറയുന്ന സംഭവം നമ്മൾ ഇതുമായിട്ട് ഇഴകി ചേരാൻ വേണ്ടിയുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതികരണമാണ് നമുക്ക് ഈ ശരീരവേദന എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഞാൻ ചിലവർ അത് അറിയില്ല സംഭവം. നമുക്ക് ഈ എന്തെങ്കിലും ഒരു ആപത്തോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളെ ഹൃദയം ഇടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമുക്കൊരു ആരോടെങ്കിലും മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പേടിയുള്ളവർക്ക് ഹൃദയം ഇങ്ങനെ പടപടപടാന്നറിയിക്കും. നമ്മളെ പെട്ടെന്ന് നമ്മുടെ മുന്നിലൊരു പാമ്പ് വന്ന് പെട്ടു, ഒറ്റയ്ക്കാണ്, വേറെ ആരും ഇല്ല കൂടെ എന്ന് നമ്മളെ ഹൃദയം ഇങ്ങനെ പടപടാന്നിരിക്കും. ആ ഇടി വരുന്ന ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതിൻ്റെ രഹസ്യം എന്താണെന്നറിയോ? പലവർക്കും അറിയാത്തതാണ്. നമ്മളതിനോട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനോട് നമുക്ക് ഏറ്റുമുട്ടാനുള്ള ഒരു മുൻ സിഗ്നലാണ് നമുക്ക് തരുന്നത്. ഒന്നില്ലെങ്കിൽ നമുക്ക് പിന്മാറാം, ഒന്നില്ലെങ്കിൽ നമുക്ക് അതിനോട് നമുക്ക് എതിർത്ത് നിൽക്കാം. ആ ഒരു സിറ്റുവേഷനുള്ള ഒരു സിഗ്നലാണ് നമുക്ക് ഹൃദയം നമുക്ക് തരുന്നത്. ചിലവർ ചിന്തിക്കുന്നത് അത് പേടി കൊണ്ടാണ് നമുക്ക് ആ ഒരു ഹൃദയമിടിപ്പ് വരുന്നതെന്നാണ്. ഒരിക്കലും അല്ല. ആ ഒരു ഹൃദയമിടിപ്പ് വരുന്നത് പേടി കൊണ്ടല്ല. സത്യത്തിൽ നമ്മുടെ ശരീരം, നമ്മുടെ ഹൃദയം നമുക്ക് തരുന്ന ഒരു സിഗ്നലാണ്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു സിഗ്നലിനെ നമുക്ക് ഏത് രീതിക്ക്, ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചറിനോടൊരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താ പറയുക, നമുക്ക് ഡൗട്ടുകൾ ചോദിക്കണം തോന്നുമ്പം ചോദിക്കണം തോന്നുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് തുടങ്ങും. പക്ഷെ നമുക്ക് ആദ്യമൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. ഇതിൻ്റെ ഈ ഹൃദയമിടിപ്പ് വരുമ്പം തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളവിടെ ഇരുന്ന് പോകും. ഒന്ന് എണീറ്റ് ടീച്ചറെ ഇതെന്താണ് ഇതിൻ്റെ ആൻസർ എന്താണെന്ന് ചോദിക്കാനുള്ള ആ ഒരു ധൈര്യം ഇല്ലാണ്ട് പോയി അന്ന്. പക്ഷെ ആ ഇല്ലാണ്ട് പോയത് ഇന്ന് പിൻകാലത്ത് നമുക്കതിനെക്കുറിച്ച് ഒരുപാട് ദുഃഖിക്കേണ്ടി വന്നു അല്ലേ? ഞാനൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ ആൻസറിനൊക്കെ ആ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ആൻസർ ധൈര്യപൂർവ്വം ആ ഹൃദയമിടിപ്പ് വരുമ്പോൾ അത് നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളത് ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇന്നിപ്പോൾ എവിടെയോ എത്തിയിട്ടുണ്ടാവും എന്ന് പറയുന്ന പോലെയാണ് ഹൃദയമിടിപ്പുകൾ വരുമ്പോഴും ഒക്കെ നമ്മൾ ചിന്തിക്കുക, അതിനോട് ഇഴകി ചേരാൻ പഠിക്കുക എന്ന് പറയുന്ന പോലെയാണ് നമ്മളെ ഈ ശരീരം നമുക്ക് തരുന്ന സിഗ്നലുകൾ. നമുക്കിപ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുന്ന പണിയൊന്ന് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശരീരവേദന വരും. എൻ്റെ മക്കളൊക്കെ ചില സമയത്ത് കളിച്ചിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പങ്കെടുത്തിട്ടൊക്കെ വരുമ്പോൾ പറയും പപ്പാ ശരീരം വേദനിച്ചിട്ട് വയ്യാന്ന്. അപ്പോൾ ഞാൻ പറയും അത് 2 ദിവസം കഴിയുമ്പോൾ ശരിയാവും, അത് പഴയ കഴിയുമ്പോൾ ശരിയാവും. പലർക്കും അറിയാം, നമ്മൾ ആദ്യമായിട്ട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒക്കെ ശരീരം വേദന വരും, തലവേദന വരും. ചിലവർ ഇതൊക്കെ വരുമ്പോഴേക്കും ഓടിച്ചെന്നിട്ട് എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് മരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഡിസിൻ അങ്ങോട്ട് സ്വീകരിക്കും. ശരീരത്തിന് ഒരു കുഴപ്പമില്ല, പക്ഷെ ഒരു കുഴപ്പമില്ലാണ്ടാണ് നിങ്ങൾ ഈ മെഡിസിനൊക്കെ മേടിച്ച് കഴിക്കുന്നത്. ഈ മെഡിസിനൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ എന്താണ്, നിങ്ങളുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ശരീരം ആരാണോ കഴിക്കുന്നത് അവരുടെ ശരീരം സ്പോയിൽഡ് ചെയ്യുകയാണ് നിങ്ങൾ. പിന്നെ നമ്മൾ എപ്പോൾ വന്നാലും ശരീരവേദന വന്നാലും നമുക്ക് ആ മെഡിസിൻ എടുത്തേ പറ്റൂ. ആ ഇതിലേക്ക് അങ്ങോട്ട് മാറുകയാണ്. അപ്പം അങ്ങനെയുള്ള ആവശ്യഘട്ടത്തിൽ നിങ്ങൾ മാത്രം, അത്യാവശ്യ ഘട്ടങ്ങൾക്ക് മാത്രം മെഡിസിൻ അങ്ങനെ ഒക്കെ ഉപയോഗിക്കുക. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മരുന്നൊക്കെ ചിലപ്പോൾ നാട്ടിൽ നിന്ന് പറയുമ്പോൾ ചിലപ്പോൾ പാരസെറ്റമോളൊക്കെ ഒരുപാട് കൊണ്ടുവരും. പക്ഷെ അത് കഴിച്ചു തീർക്കുന്നത് മൊത്തം മറ്റുള്ളവരാന്ന് മാത്രം. അത് മനസ്സിലായോ? അതാണ് അവസ്ഥ. എന്ന് വെച്ച് നമ്മളൊരു മരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരാൾക്കൊരു ചെറിയൊരു പനി വന്നാണ്, പാരസെറ്റമോൾ ഒരു ഗുളിയാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ ഡ്യൂട്ടിയിലായിരുന്നതുകൊണ്ട് പെട്ടെന്ന് കൊണ്ട് ഒരു ഷീറ്റ് എടുത്ത് കൊടുത്തു. അത് ആൾ 3 ദിവസം കൊണ്ട് കഴിച്ചു തീർത്തു. അപ്പൊ എന്ന് പറയുന്ന ഈ അവസ്ഥ, ചുമ്മാ കിട്ടിയ ചുണ്ണാമ്പ് നിന്നെന്ന് പറയുന്ന പോലെ ചിലവർ ഈ മെഡിസിൻ കഴിക്കുന്നത്. മെഡിസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് കഴിക്കാം. അതുപോലെ നമ്മുടെ നാട്ടിലൊരു ചേട്ടൻ്റെ ഒരു അനുഭവം പറയാം. പുള്ളി മരിച്ചുപോയി, 2 കിഡ്നി തകരാറായിട്ട്. പുള്ളി ചെയ്ത ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഡ്രൈവറാണ്, ഈ തടിയൊക്കെ ഏറ്റിക്കൊണ്ടു പോകുന്ന ഒരു ഡ്രൈവറായിരുന്നു. പുള്ളി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ 2 കിഡ്നി തകരാറായി മരണപ്പെട്ടു പോയി.
കിഡ്നി. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് രണ്ട് കിഡ്നിയും അടിച്ചു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി ചെറിയ പനിയും ജലദോഷമൊക്കെ വരുമ്പം എന്താ പറയുക, ഡോക്ടറെ കാണുക അല്ലെങ്കിൽ കണ്ട് കൺസൾട്ട് ചെയ്ത് മരുന്ന് കഴിക്കുകയല്ല ചെയ്യുന്നത്. നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോകും, പാരസെറ്റമോൾ അതുപോലെയുള്ള ഗുളികകൾ മേടിച്ച് അങ്ങോട്ട് സ്വയം കഴിക്കുകയായിരുന്നു. അത് കഴിച്ച് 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 വന്നപ്പോൾ എന്താ സംഭവം, പുള്ളിയുടെ കിഡ്നി അങ്ങോട്ട് അടിച്ചു പോയി, ആളും മരണപ്പെട്ടു പോയി. അപ്പോൾ ആർക്കാ നഷ്ടം? അവരുടെ കുടുംബത്തിനാണ് നഷ്ടം എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമുക്ക് ശരീരത്തിന് പ്രതിരോധ ശേഷി ഉണ്ടാവാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക. അതിനു മുമ്പ് നമ്മളൊരു ചെറിയ തലവേദന, ഒരു ചെറിയ പനി, ചെറിയ ജലദോഷം വരുമ്പോഴത്തേക്ക് ഓടിച്ചെന്നിട്ട് നമ്മൾ അയ്യോ എനിക്ക് വയ്യെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മരുന്ന് കഴിക്കാണ്ടിരിക്കുക. നമുക്കറിയാമല്ലോ നമ്മുടെ ശരീരത്തിന് നമുക്ക് അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒന്ന് അത് ഈ പേടി കൊണ്ടാണ് നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞപ്പോൾ അയ്യോ എന്തോ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പേടി കൊണ്ടാണ് ഈ സംഭവിക്കുന്നത്, ഈ ചെന്ന് മരുന്ന് കഴിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് വലിയ ദുരന്തത്തിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പം അങ്ങനെ ആരും ചെയ്യാണ്ടിരിക്കുക. കണ്ടോ, അത് കണ്ടോ, ഇപ്പൊ ഇവിടെയൊക്കെ കണ്ടോ മൊത്തം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടി അടങ്ങിയിട്ടായി. കണ്ടോ, ഇപ്പൊ കുറച്ച് അടങ്ങി. ഇനി കുറച്ച് എപ്പോഴാണ് ഇവിടെ കാലാവസ്ഥ മാറുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അപ്പുറമൊക്കെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മൊത്തം മരുഭൂമിയാണ്. മരുഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് കാലാവസ്ഥ മാറുന്ന ഒരു പ്രദേശമാണ് ഈ മരുഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കാറ്റുണ്ടായി കഴിഞ്ഞാൽ ആ പൊടിക്കാറ്റ് മൊത്തം ഇങ്ങോട്ട് അടിച്ചു കയറും. കാരണം ഇവിടെയൊക്കെ പണ്ട് മരുഭൂമിയായിരുന്ന സ്ഥലങ്ങളാണല്ലോ, ഇപ്പോഴാണ് ഇവിടെയൊക്കെ ടൗൺ ആയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെയും ക്ലൈമറ്റ് എപ്പോൾ വേണമെങ്കിലും മാറാം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരാഴ്ചയിൽ മഴ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. കാരണം ഈ പൊടിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ മഴ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ. കണ്ടോ, ഒരു മഴക്കാറൊക്കെ സൂര്യൻ നിൽക്കുന്നതാണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. കുവൈറ്റിൻ്റെ ആ കൊടിയുടെ ചേർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു സീനാണ് കാണുന്നത് കേട്ടോ. നല്ല പഴുത്ത എന്താ പറയുക, ഇരുമ്പും തണ്ടില്ലേ, റൗണ്ട് ബോൾ നിൽക്കുന്ന പോലെ കേട്ടോ. അപൂർവമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത്രയും ദിവസം കുറേ വേനൽക്കാലത്തൊന്നും ഇങ്ങനെ നിൽക്കില്ല. സമയം ഇപ്പം 5:30 ആകണുള്ളൂ. അപ്പോഴാണ് അസ്തമിച്ചിട്ടില്ല. ഇതിനി ഒരു 7 മണി കഴിയണം ഈ സൂര്യൻ അസ്തമിച്ച് ഇറങ്ങുമ്പോൾ. പറഞ്ഞാൽ മനസ്സിലായി. ഇപ്പോഴേ കണ്ടോ നല്ലൊരു ഭംഗിയില്ലേ കാണാൻ. ഇതിൽ ക്ലിയർ ആവുന്നുണ്ടോന്ന് അറിയില്ല. എൻ്റെ ആക്ഷൻ ക്യാമറയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എത്രമാത്രം ക്ലിയർ ഉണ്ടെന്നുള്ളത് അറിയില്ല. ഞാൻ ഫോണിൽ പക്ഷേ ഈ ഇവിടുത്തെ ചൂട് ഫോണ് താങ്ങുന്നില്ല, അതാണ്. അപ്പം പക്ഷേ ഈ ക്യാമറയിൽ എടുക്കുമ്പം കുഴപ്പമില്ല, ഫോണിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ചൂട് അങ്ങനെ താങ്ങില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഓഫായി പോകും. അതാണ് കാര്യം. അപ്പം എന്നെ കുറ്റപ്പെടുത്തുന്നവർ മനസ്സിലാക്കുക, നമ്മളിങ്ങനെയാണ് ഇതുമായിട്ട് ഇണങ്ങിച്ചേർന്നത്. അതുപോലെ നിങ്ങൾ ഇണങ്ങിച്ചേരുക. തുടക്കത്തിൽ കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി ഇങ്ങനെ ആ സ്ഥലങ്ങളെല്ലാം കാണാൻ പോകണം, ഒറ്റയ്ക്ക് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെറുതായിട്ട് ഇറങ്ങി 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 ശീലിക്കുക. ഒറ്റയടിക്ക് അങ്ങോട്ട് പോകരുത്. പോകാണ്ടിരുന്നിട്ട് എവിടെയെങ്കിലും ഒരു 10 കിലോമീറ്റർ നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകരുത്. പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും, വയ്യാണ്ടൊക്കെ ആവും. അപ്പം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ.
അപ്പോൾ ശരി എന്നാൽ ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക വീഡിയോകൾ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, എന്നും സ്നേഹം മാത്രം. Okay, bye bye.
Thank you for watching our subscribers to be continue stastemedia.